രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് എല്ലാ അംഗൻവാടികളിലും ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്രവർത്തനങ്ങൾ ഏതൊക്കെ ദിവസങ്ങളിൽ നടത്തണം, ഏതൊക്കെ ടാർഗറ്റ് ചെയ്ത ഗുണഭോക്താക്കളെയാണ് ആ പരിപാടികളിലൊക്കെ നമ്മൾ പങ്കെടുപ്പിക്കേണ്ടത്, ഇതെല്ലാം എങ്ങനെയാണ് പ്രചാരണം നടത്തേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് POSHAKA BASHA എന്ന നമ്മളെ ചാനലിലൂടെയും നമ്മൾ അറിയിപ്പ് നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ അറിയിപ്പുകളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ ഒന്നും തടസ്സം വരാതിരിക്കാൻ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾക്കറിയാം, പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഒന്നൊന്നായി ഓരോ ദിവസങ്ങളും നമ്മളിനി നടത്താൻ പോകുന്നത്. ഈ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ മാസമായിട്ട് ക്യാമ്പയിൻ ചെയ്യണമെന്നുണ്ട്. അതായത് പ്രചാരണ രീതി വിപുലീകരിക്കണം എന്നുള്ളതിൻ്റെ നിർദ്ദേശത്തിലാണ് നമ്മൾ വിവിധ പ്രവർത്തനങ്ങളുമായി നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് മുമ്പാകെയുണ്ട്. വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുന്നതാണെങ്കിൽ യൂട്യൂബ്, അതേപോലെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നമ്മൾ നടത്തുന്ന അങ്കണവാടി തലങ്ങളിൽ നടത്തുന്ന അല്ലെങ്കിൽ ഗുണഭോക്താക്കൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും ഫോട്ടോ എടുത്ത് മാസമായിട്ട് പ്രചാരണം നടത്തുക എന്നുള്ളത് കൂടെ നമ്മളെ പോഷന്മാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ദേശം വെക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ നമ്മളെ POSHAKA BASHA എന്ന ചാനലിലൂടെ ഈ പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കുഞ്ഞു മത്സരം സംഘടിപ്പിച്ചിരുന്നു. അതായത് സെപ്റ്റംബർ ഒന്നാം തീയതി നമ്മളെ POSHAKA BASHA എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയ്ക്ക് താഴെ പോഷന്മാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് കമൻറ്റ് ചെയ്തവരും ഒപ്പം തന്നെ നമ്മളെ POSHAKA BASHA channel subscribe ചെയ്ത ഗുണഭോക്താക്കൾക്കും ഒരു കുഞ്ഞു സമ്മാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വിജയികളായിട്ടുള്ള മൂന്ന് പേർക്കാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമ്മാനം വിതരണം ചെയ്യുന്നത്. അപ്പോൾ വിജയിയെ കണ്ടെത്തുകയും അതിനുശേഷം ഇവരുടെ അഡ്രസ്സ് നമ്മൾ കണ്ടെത്തി അവരിലേക്ക് വീട്ടിലേക്ക് ഫ്രീ ആയി ഡെലിവറി ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ അവസാന നിമിഷത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. ഇനി വിജയിയെ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ വിജയിയെ തിരഞ്ഞെടുക്കുന്നതിന് നമ്മൾ ഒരു യൂട്യൂബിൻ്റെ റാൻഡം ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തിയാണ് ഈ മൂന്ന് വിജയികളെ ഓട്ടോമാറ്റിക്കായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതെങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്, വിജയികൾ ആരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി തുടർന്ന് കാണുക. ഇത്തരത്തിൽ നമ്മൾ കണ്ടെത്തിയ വിജയികളെ നമ്മൾ അവരുടെ അഡ്രസ്സ് കൈപ്പറ്റി അവരിലേക്ക് അവരുടെ വീടുകളിലേക്ക് നമ്മൾ സമ്മാനം വിതരണം ചെയ്യും, ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വിജയികളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി പോവുകയാണ്. അതിന് നമ്മൾ ഈ ആപ്ലിക്കേഷൻ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ സെപ്റ്റംബർ ഒന്നാം തീയതി അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് നമ്മൾ ഇവിടെ ഇടുന്നത്. ഈ വീഡിയോ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമ്പർ ഓഫ് വിന്നേഴ്സ് എന്ന് നമ്മൾ മൂന്ന് പേരെയാണ് വിജയികളായിട്ട് കണ്ടെത്തുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ ടീച്ചർമാരും അല്ലാത്തവരും ഈ മത്സരത്തിൽ പങ്കാളികളായിട്ടുണ്ട്. അതിൽ നാനൂറ്റി അറുപത് പേരാണ് പോഷന്മാ എന്ന് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന മൂന്ന് പേർക്കാണ് വിജയികളായിട്ട് പ്രഖ്യാപിക്കുന്നതും സമ്മാനം കൊടുക്കുന്നതും. അപ്പോൾ നമ്മൾ മൂന്ന് എന്നുള്ളത് നമ്മളിവിടെ കൊടുത്തതിന് ശേഷം നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യുന്ന സമയം തന്നെ നമുക്ക് മൂന്ന് പേര് ഇവിടെ കൃത്യമായി റിഫ്ലക്റ്റ് ചെയ്തു വന്നു. ഈ മൂന്ന് പേരാണ് വിജയികളായി നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് വിജയികളായി വന്നിട്ടുള്ളത് ആദ്യം ഹായ് ഷംസാദ് എന്ന ഐ ഡിയുള്ള ഒരാളും, രണ്ടാമത് ഭാഗ്യലക്ഷ്മി, മൂന്നാമത് സുബൈദ ഹംസ. മൂന്ന് പേർക്കും നമ്മൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ മൂന്ന് പേരും കൃത്യമായി ഈ പോഷന്മാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ മൂന്ന് പേരും നമ്മളെ സബ്സ്ക്രൈബറും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ വിജയികളായി നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ മൂന്ന് പേർക്കാണ് നമ്മളിനി സമ്മാനം വിതരണം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ഉടനെ തന്നെ നിങ്ങൾക്ക് ആ സമ്മാനം വീട്ടിലേക്ക് എത്തിക്കുന്നതാണ്. ഒപ്പം തന്നെ നമുക്ക് ഈ പരിപാടിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത ടീച്ചേഴ്സിനും ഗുണഭോക്താക്കൾക്കും എല്ലാത്തവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് പോഷണ മാസാചരണത്തിൽ വരുന്ന എല്ലാ പ്രവർത്തനങ്ങളും അങ്കണവാടികൾ കൃത്യമായി നടത്തുകയും ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു മത്സരങ്ങളായിട്ട് നമ്മൾ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തും. അതിലെല്ലാം കൂടുതൽ സപ്പോർട്ട് തന്ന് മത്സരിക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുക. ഒപ്പം തന്നെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് മത്സരത്തിൽ വിജയികളായിട്ടുള്ള മൂന്ന് പേർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. Thank you.